2000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ആലുവ വിദ്യാഭ്യാസ ജില്ലാ മിനി ദിശ കരിയർ എക്സ്പോ സമാപിച്ചു. കരിയർ ഗൈഡൻസ് കൗൺസിലിംഗ് സെന്റർ ജില്ലാ ജോയിന്റ് കോർഡിനേറ്റർ പ്രമോദ് മാല്യങ്കരയുടെ നേതൃത്വത്തിൽ 25-ഓളം കരിയർ ഗൈഡൻസ് ചാർജ് വഹിക്കുന്ന അധ്യാപകർ വിവിധ കമ്മിറ്റികളായി തിരിഞ്ഞ് വിദ്യാർത്ഥി വളണ്ടിയർമാരുടെ സഹകരണത്തോടെയാണ് പരിപാടികൾ വിജയകരമാക്കിയത്. കരിയർ സെമിനാറുകളിൽ വിദേശ പഠനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എൻട്രൻസ് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. 30 വിദ്യാർത്ഥികൾക്ക് അഭിരുചി നിർണയ പരീക്ഷയിൽ കെ-ഡാറ്റ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. അഞ്ച് വിദ്യാർത്ഥികൾ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.
ഗവൺമെൻറ് ഫോർ വുമൺ കളമശ്ശേരിയിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ എക്സിബിഷനുമായി ബന്ധപ്പെട്ട് പരവൂർ വന്നതാണ്. നമ്മുടെ ഇവിടെ ഒരു ആറ് വുമൺസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആറ് ട്രേഡുകളാണ് ഉള്ളത്. മൂന്ന് 2 വർഷ കോഴ്സുകളും ഒരു വർഷ കോഴ്സ്, മൂന്ന് ട്രേഡുകളാണ് ഉള്ളത്. അതിൽ civil, architectural draftsman, electronic mechanic, fashion designing, computer operating and programming assistant, SSS secretarial assistant, അങ്ങനെ ആറ് കോഴ്സുകളാണ് നമ്മുടെ ഇതിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട്
ഇത് UC കോളേജിന്റെ സ്റ്റോളാണ്. UC കോളേജിനെ മെയിനായിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് UG 4 year honour കോഴ്സസും PG കോഴ്സസുമാണ് available. So ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന BA, BSc courses ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. PG courses available ആണ്. അതുകൂടാതെ നമ്മുടെ ക്യാമ്പസിനകത്ത് ഒത്തിരി ക്ലബ് ആൻഡ് സെന്റേഴ്സ്, സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ക്ലബ് ആൻഡ് സെന്റേഴ്സ് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെതായ ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട്. നെക്സ്റ്റ് നമ്മുടെ തണലിടം എന്ന് പറഞ്ഞിട്ട് ഒരു CSR ഒരു പ്രോജക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. സ്റ്റുഡൻസിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ, അവരുടെ ഓണ്ടർപ്രണർഷിപ്പിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി IEDC club available ആണ്. ഇതിനെല്ലാം കരിയർ ഗൈഡൻസിന്റെ ഒരു സപ്പോർട്ട് ആവശ്യമാണ്. സോ അതിന് നമ്മൾ പ്ലേസ്മെന്റ് ആൻഡ് കരിയർ ഗൈഡൻസ് എന്നുള്ള ഒരു വിങ് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട് UC കോളേജിന്റെ. സോ ഫർദർ ഡീറ്റെയിൽസ് നമുക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.
ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ കീഴിൽ പറവൂർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ബേസിൽ നടത്തുന്ന ഒരു സ്റ്റാളാണിത്. ഇതിവിടെ നമ്മുടെ പ്ലസ് 2 കഴിഞ്ഞ കുട്ടി സ്റ്റുഡൻസിന് ഹയർ സ്റ്റഡീസിന് വേണ്ടിയുള്ള ഒരു അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓരോ ഓരോ കോഴ്സിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ എല്ലാം എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ ഓരോ കോഴ്സിനെ കുറിച്ചുള്ള ഹയർ സ്റ്റഡിയെ കുറിച്ചുള്ള അവയർനെസ് കൊടുക്കുന്നതായ ലഘുലേഖകളെല്ലാം ഇതുണ്ട്. ഇത് നമ്മൾ വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്.
വൻ വിദ്യാർത്ഥി പങ്കാളിത്തം കൊണ്ട് വളരെയേറെ ഹിറ്റായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ നമ്മുടെ ഈ മിനി ദിശ എക്സ്പോ. ഏതാണ്ട് 2000-ൽ പരം വിദ്യാർത്ഥികൾ സ്റ്റാള് കാണുവാനും 500-ൽ പരം വിദ്യാർത്ഥികൾ സെമിനാർ കാണുവാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ 30-ഓളം വിദ്യാർത്ഥികൾക്ക് നമ്മൾ KDAT, Kerala Differential Aptitude Test, അഭിരുചി പരീക്ഷ നടത്തുന്നുണ്ട്. അഞ്ച് വിദ്യാർത്ഥികൾക്ക് നമ്മൾ ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കും. അപ്പം അങ്ങനെ വളരെയേറെ നല്ല രീതിയിൽ ഈ ദിശ ഒരു ഹിറ്റായി മാറിക്കഴിഞ്ഞു. വളരെയേറെ വിദ്യാർത്ഥികൾ ഇതിലേക്ക് താല്പര്യപൂർവ്വം വന്നു. ഈ ദിശ എക്സ്പോ വിജയിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഒരു സംഘാടക എന്ന നിലയ്ക്ക്, കാരണം എൻ്റെ കൂടെ 25-ഓളം കരിയർ ഗൈഡുമാർ ഒരുമിച്ച് നിന്ന് ഞങ്ങൾ ടീം വർക്കായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി വിജയിപ്പിച്ചത്.
നവംബർ 29, 30 തീയതികളിലായി നടക്കുന്ന ഈ എക്സ്പോ നമ്മുടെ പ്ലസ് ടു കഴിയുന്ന വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിൽ പഠിക്കുന്ന പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയോജനപ്രദമായ ഒരു പ്രോഗ്രാമാണ്. വിദഗ്ധരായ ടീം അടങ്ങുന്ന സെമിനാർ പ്രോഗ്രാമുകൾ കൃത്യമായി നടന്നു വരുന്നുണ്ട്. പല വിഷയങ്ങളിലും ആധികാരികമായി കുട്ടികൾക്ക് വരുന്ന കരിയർ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കാനും അവരുടെ ഹയർ സ്റ്റഡീസിന് ശരിയായ ദിശാബോധം നൽകാനും ഈ പ്രോഗ്രാം ഏറെ സഹായമാകുന്നുണ്ട്. ആലുവ വിദ്യാഭ്യാസ ജില്ലയിലുള്ള നിരവധി സ്കൂളുകൾ വളരെ ആക്റ്റീവായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇത് ഏറെ പ്രയോജനം ചെയ്യുന്നതുമാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇത് മാർഗദർശിയാകും എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്.